പ്രത്യേക മുന്നണിയെ തോൽപ്പിക്കാൻ ഒന്ന് മാത്രമല്ല, ബി ഡി എം കെക്ക് ജയിക്കാൻ വേണ്ടി തന്നെയാണ് മത്സരിക്കുന്നത്.
അല്ല, ഡി എം കെ ജയിക്കാൻ തന്നെയാണ് മത്സരിക്കുന്നത്. നമ്മൾ ജനങ്ങളിലാണ് പ്രതീക്ഷ അർപ്പിക്കുന്നത്.
അത് ശരി,
ഈ ജനമാണല്ലോ ഈ പല വിഭാഗമായി നിൽക്കുന്നത്.
അത് ശരി,
അവരെല്ലാം ഈ വിഷയത്തിൽ ഒരുമിച്ച് ഡി എം കെ ഒരു മാറ്റം ഇവിടെ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്.
അത് ശരി. ഇരുപത്തിയെട്ട് വർഷക്കാലം രാജകീയമായി ഭരിച്ച ഒരു മണ്ഡലമാണെന്നാണ് ഇടതുപക്ഷ അവകാശ അവകാശപ്പെടുന്നത്. എന്ത് തോന്നി ചേലക്കരയ്ക്ക് അവരുടെ അവകാശങ്ങൾ, അവകാശവാദങ്ങൾ എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ?
അല്ല, രാജകീയമായിട്ടുള്ള ഭരണം, അവരൊക്കെ രാജാക്കന്മാരായി, ജനങ്ങളെ മുഴുവൻ
അത് ഭരിച്ചവരൊക്കെ രാജാക്കന്മാരായിരുന്നാണ് അദ്ദേഹം പറയുന്നത്. അല്ല, ഇറക്കില്ലല്ലോ.
രാജകീയ ഭരണം തന്നെ, അതിന് തർക്കമൊന്നുമില്ല.
പക്ഷേ ചേലക്കരയുടെ അവസ്ഥ ഒരു പിന്നോക്ക മണ്ഡലമെന്നായിരുന്നു.
അത് രാജാ
പക്ഷെ അതൊരു അവർ മുഖച്ഛായ മാറ്റിയെന്നാണ് അവർ അവകാശപ്പെടുന്നത്.
അല്ല, അത് ജനങ്ങൾ കൂടി അംഗീകരിക്കണ്ടേ? ജനങ്ങളുടെ മുഖച്ഛായ മാറില്ല എപ്പോഴാണ്? ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമ്പോഴാണ്. ഇവിടെ ഏത് ജീവിത പ്രശ്നം പരിഹരിക്കപ്പെട്ട്? ഇവിടെ കുടിവെള്ളമുണ്ടോ? വീടുണ്ടോ? ആരോഗ്യരംഗത്ത് ആശുപത്രിയുടെ സ്ഥിതി എന്താണ്? വിദ്യാഭ്യാസ മേഖലയിൽ എന്താ സ്ഥിതി? എല്ലാത്തിലും പ്രശ്നങ്ങളല്ലേ? ഇതൊന്നും പരി റോഡിൻ്റെ സ്ഥിതി എന്താ? രണ്ട് മൂന്ന് മെയിൻ റോഡുകളുണ്ട്, അത് ശരിയാണ്. അത് കഴിഞ്ഞാൽ പഞ്ചായത്ത് തലത്തിലും ഗ്രാമങ്ങളിലേക്കുള്ള റോഡ് പൊട്ടിപ്പൊളിയാത്ത റോഡേതാ? ഏത് കനാൽ റോഡ് അവിടെ പ്രവർത്തിക്കുന്നത്? ഏത് കനാലിലൂടെ വെള്ളം പോകുന്നത്? കൃഷി കർഷകർക്ക് കൃഷിയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ അടിസ്ഥാനപരമായ മനുഷ്യരുടെ വരുമാനം. ഒരു ഭാഗത്ത് മൃഗശല്യം, ഒരു ഭാഗത്ത് കുരങ്ങ്, അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മയിൽ, ഇതെല്ലാം സഹിച്ച് മനുഷ്യർക്ക് പിന്നെ കുറച്ച് വെള്ളം കിട്ടിയാൽ എന്തെങ്കിലും തട്ടിക്കൂട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാൽ സകലം തകർന്ന് തരിപ്പണമായി കിടക്കല്ലേ. പിന്നെ എന്ത് മുഖച്ഛായ മാറ്റിയത്? അവരുടെ മുഖച്ഛായ മാറിയിട്ടുണ്ട്, അവർ അവർ രാജാക്കന്മാരായിട്ടുണ്ട്.
അതല്ലാതെ
അല്ലാതെ ഇവിടെ ഒരു കാര്യവും അടിസ്ഥാന വിഷയങ്ങളിൽ ഒന്നും പരിഹരിക്കപ്പെട്ടിട്ടില്ലല്ലോ. അതുകൊണ്ടല്ലേ ജനങ്ങൾ തിരിഞ്ഞ് ചിന്തിക്കുന്നത്.
പ്രിയപ്പെട്ടവർ, ഡി എം കെ ക്യാമ്പിലാണ്, സ്വന്തം അൻവറിക്കയോടൊപ്പമാണ്. ഇക്ക കേരളം മുഴുവൻ ഉറ്റുനോക്കുന്നൊരു തെരഞ്ഞെടുപ്പ്, എല്ലാവരും ഡി എം കെനെയാണ് ഉറ്റുനോക്കുന്ന ആദ്യ തെരഞ്ഞെടുപ്പ്. ഞങ്ങൾ ആദ്യം ഒരു സംഘടന രൂപീകരിച്ച ആദ്യ തെരഞ്ഞെടുപ്പ്. എത്രത്തോളം പ്രതീക്ഷയുണ്ട് ചേലക്കരയെ കുറിച്ച് പറയുമ്പോൾ? അതിനോടൊപ്പം തന്നെ ഒരു കാര്യം തന്നെ പറയുന്നു, എൻ്റെ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞൊരു കാര്യമാണ്, നമ്മുടെ മുന്നണികൾ മുന്നണികൾ ചെയ്യുന്നൊരു രാഷ്ട്രീയ പ്രചരണമുണ്ട്, അതിൽ നിന്നൊരു വ്യത്യസ്തത കാഴ്ചവെക്കാൻ ഡി എം കെക്കും കൂട്ടർക്കും ഇവിടെ കഴിഞ്ഞു, ചേലക്കരയിൽ കഴിഞ്ഞു. ചേലക്കര ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും ഡി എം കെയെ മറക്കില്ല. എങ്ങനെ തോന്നുന്നു നിങ്ങൾ?
ഇല്ല, ഡി എം കെയെ സംബന്ധിച്ച് ചേലക്കര ഞാൻ പരിപൂർണ്ണ പ്രതീക്ഷയിലാണ്.
പ്രതീക്ഷയിലാണ്.
ആ, നൂറ് ശതമാനം പ്രതീക്ഷയിലാണ്. കാരണം
ഒരു പ്രത്യേക മുന്നണിയെ തോൽപ്പിക്കാൻ ഒന്ന് മാത്രമല്ല, ബി ഡി എം കെക്ക് ജയിക്കാൻ വേണ്ടി തന്നെയാണ് മത്സരിക്കുന്നത്.
അല്ല, ഡി എം കെ ജയിക്കാൻ തന്നെയാണ് മത്സരിക്കുന്നത്. നമ്മൾ ജനങ്ങളിലാണ് പ്രതീക്ഷ അർപ്പിക്കുന്നത്.
അത് ശരി,
ഈ ജനമാണല്ലോ ഈ പല വിഭാഗമായി നിൽക്കുന്നത്.
അത് ശരി,
അവരെല്ലാം ഈ വിഷയത്തിൽ ഒരുമിച്ച് ഡി എം കെ ഒരു മാറ്റം ഇവിടെ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്.
അത് ശരി, അത് ശരി.
ആ മാറ്റത്തോടൊപ്പം ഇവിടുത്തെ ജനങ്ങൾ ഡി എം കെയോടൊപ്പം സഞ്ചരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
ഞാൻ ഈ പ്രവർത്തകരെ നിന്ന് കേട്ടൊരു കാര്യം, നിങ്ങൾ അടുത്ത ദിവസങ്ങളിൽ ഈ പ്രചരണത്തിൻ്റെ അവസാന ദിവസം നടത്തുന്ന കൊട്ടിക്കലാശത്തിനൊന്നും പോകുന്നില്ല, ജനങ്ങളോടൊപ്പം നിൽക്കുന്നു. എന്താണ് അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കാരണം?
അല്ല, അത് കൊട്ടിക്കലാശത്തിൻ്റെ കാര്യം മാത്രമല്ലല്ലോ നമ്മളിവിടെ പ്രചരണ
ആ പൊതുവേ നിങ്ങളൊരു എന്താ പറയുക, അതുപോലൊരു ശൈലിയല്ല പിന്തുടർന്നത്. അതായത് മിന്നുന്നൊരു ശൈലി എന്നൊക്കെ പറയില്ല നമ്മൾ, പളവളസമുള്ളൊരു ശൈലി, ആ ശൈലിയൊന്നും സ്വീകരിക്കുന്ന കണ്ടില്ല. നമ്മൾ നിങ്ങൾ ആദ്യത്തെ ദിവസം തന്നെ നിങ്ങളൊരു അമ്മമ്മയുടെ വീട്ടിൽ പോയിരുന്നു.
അവിടെ നിങ്ങൾ വീടുണ്ടാക്കാൻ അവരെ എല്ലാ സഹായങ്ങളും ചെയ്തു. അത് കേരളം മുഴുവൻ ശ്രദ്ധിച്ചിരുന്നു. പക്ഷേ പിന്നീടുള്ള വാർത്തകളൊന്നും ഞങ്ങൾ കേട്ടിരുന്നില്ല. ഒരുപക്ഷെ മാധ്യമങ്ങൾ അവഗണിച്ചോ എന്ന് എനിക്കറിയില്ല. എങ്കിലും പക്ഷേ അത് ആദ്യം കണ്ടിരുന്നു. അവിടെ തന്നെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലായി, ഒരു വ്യത്യസ്തമായൊരു പ്രചരണ ശൈലിയാണ് ഡി എം കെ അവലംബിച്ചത്. അത് അത് നിങ്ങളുടെ തീരുമാനം തന്നെയായിരുന്നു അങ്ങനെ ഒരു ഇതിന്?
ഇല്ല, ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇവിടെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വന്നു കഴിഞ്ഞ് നമ്മൾ ഈ മണ്ഡലത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ അങ്ങേയറ്റം പ്രയാസം അനുഭവിക്കുന്ന മനുഷ്യരാണ് ഇവിടെ ഉള്ളത്, മഹാഭൂരിപക്ഷവും.
അത് ശരി.
പിന്നെ വീട് ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയമാണ്. ഉണ്ടായിരുന്ന വീട് പൊളിച്ചു കളയാൻ പാർട്ടി നേതൃത്വം ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ കൊച്ചൊരു കുടിലാണെങ്കിലും അവർക്ക് അടച്ചുറപ്പുണ്ടായിരുന്നൊരു വീട് പൊളിച്ചു കളഞ്ഞ് തറയിടാൻ പറഞ്ഞു. കടം വാങ്ങി ഇവർ തറയിട്ടു. അഞ്ച് പൈസ അറക്കുന്നവരെ കൊടുക്കാൻ കഴിഞ്ഞില്ല. സ്വാഭാവികമായിട്ട് പൊളിച്ച വീടിൻ്റെ എന്താ പറയുക കഴുക്കോലും മറ്റും ഉപയോഗിച്ച് ഈ തറക്ക് മുകളിൽ കുടിൽ കെട്ടി റെക്സിനും ഫ്ലക്സും എല്ലാം കെട്ടി മറച്ച് ജീവിക്കുന്ന ആളുകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗിക്കാൻ കണ്ടെത്തിയിരുന്ന ഫണ്ട് അത്തരത്തിലൊരു പ്രചരണം ഒഴിവാക്കി. ആ പ്രചരണ ഫണ്ട് കൊണ്ടാണ് ഇപ്പോൾ ഞങ്ങൾ ഒമ്പത് വീട് ഇവിടെ
ഒമ്പത് വീടുകൾ, പ്രിയപ്പെട്ടവരെ, ഒമ്പത് വീടുകളാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഒൻപത് പഞ്ചായത്തിൽ.
ഒമ്പത് പഞ്ചായത്തിൽ
അത് പ്രത്യേക ഏതെങ്കിലും വിഭാഗത്തിന് മാത്രമല്ലല്ലോ, എല്ലാ വിഭാഗത്തിനും എല്ലാ വിഭാഗത്തിനും.
എല്ലാവർക്കും എല്ലാവരും
അതായത് ചില ചില തൽപര കക്ഷികൾ പ്രചരിപ്പിക്കുന്ന പോലെ ഒരു പ്രത്യേക മത സമുദായത്തിന് മാത്രമല്ല, എല്ലാ വിഭാഗങ്ങൾക്കും ആ ഒമ്പത് വീട് അത് അവർ പണിതു.
ഈ ഒമ്പ ഒമ്പതിൽ മൂന്ന് മുസ്ലിംസേ ഉള്ളൂ.
മൂന്ന് മുസ്ലിംസേ ഉള്ളൂ. തീർച്ചയായും ന്യൂനപക്ഷങ്ങളിൽ മൂന്ന് പേര് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ മുസ്ലിം പക്ഷത്തിൽ മൂന്ന് പേരേ ഉള്ളൂ. ബഹുഭൂരിപക്ഷവും അന്യ സമുദായക്കാർക്കാണ്. പ്രത്യേകിച്ച് ചോദിക്കട്ടെ, താങ്കൾ ഈ പ്രദേശത്തൊക്കെ നേരത്തെ വന്നിട്ടുണ്ടെങ്കിൽ പോലും ഇരുപത്തിയെട്ട് വർഷകാലം രാജകീയമായി ഭരിച്ച ഒരു മണ്ഡലമാണെന്നാണ് ഇടത് അവകാശപ്പെടുന്നത്. എന്ത് തോന്നി ചേലക്കരയ്ക്ക് അവരുടെ അവകാശങ്ങൾ, അവകാശവാദങ്ങൾ എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ?
അല്ല, രാജകീയമായിട്ടുള്ള ഭരണം അവരൊക്കെ രാജാക്കന്മാരായി, മനസ്സിലായില്ലേ?
അത് ശരി, ഓക്കെ ഓക്കെ ഓക്കെ. അതായത് ഭരിച്ചവരൊക്കെ രാജാക്കന്മാരായിരുന്നാണ് അദ്ദേഹം പറയുന്നത്.
ജനങ്ങളെ മുഴുവൻ
അല്ല, ഇറക്കില്ലല്ലോ.
രാജകീയ ഭരണം തന്നെ, അതിന് തർക്കമൊന്നുമില്ല.
പക്ഷെ ചേലക്കരയുടെ അവസ്ഥ ഒരു പിന്നോക്ക മണ്ഡലമെന്നായിരുന്നു.
അത് രാജ
പക്ഷെ അതൊരു അവർ മുഖച്ഛായ മാറ്റിയെന്നാണ് അവർ അവകാശപ്പെടുന്നത്.
അല്ല, അത് ജനങ്ങൾ കൂടി അംഗീകരിക്കണ്ടേ? ജനങ്ങളുടെ മുഖച്ഛായ മാറില്ല എപ്പോഴാണ്? ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമ്പോഴാണ്. ഇവിടെ ഏത് ജീവിത പ്രശ്നം പരിഹരിക്കപ്പെട്ട്? ഇവിടെ കുടിവെള്ളമുണ്ടോ? വീടുണ്ടോ? ആരോഗ്യരംഗത്ത് ആശുപത്രിയുടെ സ്ഥിതി എന്താണ്? വിദ്യാഭ്യാസ മേഖലയിൽ എന്താ സ്ഥിതി? എല്ലാത്തിലും പ്രശ്നങ്ങളല്ലേ? ഇതൊന്നും പരി റോഡിൻ്റെ സ്ഥിതി എന്താ? രണ്ട് മൂന്ന് മെയിൻ റോഡുകളുണ്ട്, അത് ശരിയാണ്. അത് കഴിഞ്ഞാൽ പഞ്ചായത്ത് തലത്തിലും ഗ്രാമങ്ങളിലേക്കുള്ള റോഡ് പൊട്ടിപ്പൊളിയാത്ത റോഡേതാ? ഏത് കനാൽ റോഡ് അവിടെ പ്രവർത്തിക്കുന്നത്? ഏത് കനാലിലൂടെ വെള്ളം പോകുന്നത്? കൃഷി കർഷകർക്ക് കൃഷിയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ അടിസ്ഥാനപരമായ മനുഷ്യരുടെ വരുമാനം. ഒരു ഭാഗത്ത് മൃഗശല്യം, ഒരു ഭാഗത്ത് കുരങ്ങ്, അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മയിൽ, ഇതെല്ലാം സഹിച്ച് മനുഷ്യർക്ക് പിന്നെ കുറച്ച് വെള്ളം കിട്ടിയാൽ എന്തെങ്കിലും തട്ടിക്കൂട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാൽ സകലം തകർന്ന് തരിപ്പണമായി കിടക്കല്ലേ. പിന്നെ എന്ത് മുഖച്ഛായ മാറ്റിയത്? അവരുടെ മുഖച്ഛായ മാറിയിട്ടുണ്ട്, അവർ അവർ രാജാക്കന്മാരായിട്ടുണ്ട്.
അതല്ലാതെ
അല്ലാതെ ഇവിടെ ഒരു കാര്യവും അടിസ്ഥാന വിഷയങ്ങളിൽ ഒന്നും പരിഹരിക്കപ്പെട്ടിട്ടില്ലല്ലോ. അതുകൊണ്ടല്ലേ ജനങ്ങൾ തിരിഞ്ഞ് ചിന്തിക്കുന്നത്.
എനിക്ക് തോന്നുന്നു ഡി എം കെ ആദ്യം ഇടപെട്ടൊരു വിഷയം ആശുപത്രിയുടെ ഒരു വിഷയത്തിൽ നിങ്ങൾ വളരെ ഇതായിട്ട് ഇടപെട്ടിരുന്നു. അത് ഡയാലിസിസ് മിഷൻ ഡയാലിസിസ് മിഷൻ അത് നിങ്ങൾ നിങ്ങളെ പ്രവർത്തകർ തന്നെ നേരിട്ട് ഇടപെട്ട നേരിട്ട് പോയതാണ്.
മെഷീൻ അല്ല, ഞാൻ തന്നെ നേരിട്ട് പോയതാണ്. അതിനാണല്ലോ ഇപ്പോൾ പോലീസ് കേസ് ഉണ്ടായത്.
അത് ശരി.
ഒരു മെഷീൻ വാങ്ങി കൊടുത്തൊരു കാര്യമില്ല, അത് വെക്കാനുള്ള ഇൻഫ്രാ
പക്ഷേ അവരവകാശപ്പെടുന്ന അവിടെ രണ്ട് മെഷീൻ ഉണ്ടെന്നൊക്കെയാണ് ഇടതുപക്ഷം അവകാശപ്പെടുന്നത്.
ആ രണ്ടെണ്ണം മതിയല്ലോ.
അത് ശരി.
നിലമ്പൂരിൽ പതിനാറ് മുപ്പത് നാൽപ്പത്താറ് മെഷീനുണ്ട് ഒരു മണ്ഡലത്തിൽ. എന്നിട്ട് തന്നെ ഡയാലിസിസ് രോഗികളുടെ പ്രശ്നങ്ങൾ തീരുന്നില്ല.
അപ്പോൾ ആ സ്ഥലത്താണ് ഈ ചേലക്കര വലിയ വലിയ മണ്ഡലത്തിൽ രണ്ടെണ്ണം മാത്രമാണ്, നാല് മെഷീനിൽ രണ്ടെണ്ണത്തിലെന്തോ പ്രവൃത്തി ഇതുണ്ടെന്ന് അതുണ്ട്.
രണ്ടല്ല നാല് മെഷീന്. ആ അത് അത് മറ്റേ രണ്ടും അധികം വൈകാതെ പ്രവൃത്തി നിൽക്കും.
ആ പ്രവൃത്തി നിൽക്കും.
ആ കാരണം പ്രൈവറ്റ് ആശുപത്രിയിലേക്ക് ആളുകൾ പോകണമല്ലോ.
ഓക്കെ,
ആ പണി നടത്താൻ പറ്റിയ ആളുകൾ ആശുപത്രിയിലുണ്ട്. അത് ചെന്നപ്പോഴേ നമുക്ക് മനസ്സിലായതാണ്.
അത് ശരി. അപ്പം വിജയപ്രതീക്ഷയിലാണ് തീർച്ചയായും.
നൂറ് ശതമാനം ജനങ്ങളുടെ സഹായം പ്രതീക്ഷിക്കുന്നു. ജനങ്ങളെ സഹായിക്കുക എന്ന ഒരൊറ്റ ഉദ്ദേശമുള്ളൂ. രാഷ്ട്രീയമെന്ന് പറയുന്നത് മനുഷ്യരെ സഹായിക്കാനുള്ളതാണ്. ആ ലക്ഷ്യം ഉയർത്തിപ്പിടിച്ചിട്ടാണ് ഞങ്ങളിവിടെ പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് ചെലവുകൾ മുഴുവൻ മാറ്റിവെച്ച് ആ ഫണ്ട് ഉപയോഗിച്ച് ജനങ്ങളെ സഹായിക്കാൻ ഒമ്പത് പഞ്ചായത്തിൽ ഒമ്പത് വീടുകളുടെ പണി തുടങ്ങി.
ഒരു കാര്യം കൂടെ പറയട്ടെ, എന്ത് അളവുകോൽ എന്തെടുത്താലും ഏറ്റവും മികച്ച വിദ്യാഭ്യാസമുള്ള സ്ഥാനാർത്ഥി, ഏറ്റവും അനുഭവ പരിചയമുള്ള സ്ഥാനാർത്ഥി, അത് നിങ്ങളുടെ ഒരു അസറ്റ് തന്നെയല്ലേ?
ഞങ്ങളിതെല്ലാം മികച്ചതാണല്ലോ, എന്താ മോശം?
ഓക്കെ ഓക്കെ, എന്നാലും സ്ഥാനാർത്ഥി ഞാനൊന്ന് എടുത്തു പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
എല്ലാ മേഖലയും മികച്ചതാണല്ലോ. അതെ അതെ തീർച്ചയായിട്ടും അത് ജനങ്ങൾ, അതെ അതെ അത് ജനങ്ങൾ പരി അതെല്ലാം ജനം പരിഗണിക്കുന്നുണ്ടല്ലോ.
അത് sudheer ഇംഗ്ലണ്ടിൽ പോയി പഠിച്ചു. തീർച്ചയായും.
അതുകൊണ്ടാണ് ഡി എം കെ ജയിക്കുമെന്ന് പറയുന്നത്.
ഓക്കെ, എല്ലാ വിജയാശംസകളും. ഇനി വോട്ടുണ്ടെന്ന ദിവസം നമുക്ക് ഒരുമിച്ച് കാണാം, നമുക്ക് ഒരുമിച്ച് ആഹ്ലാദിക്കാം.
Thank you thank you thank you thank you thank you.
Thank you sir.